നമസ്കാരം, U L M Malayalam ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോ വിഷയം ആശാവർക്കർമാരുടെ നിശ്ചയദാർഢ്യം അതിഗംഭീരം എന്നതായിരുന്നു. അത് നാം കണ്ടു. സർക്കാരിനെതിരെ അവരുടെ അർഹമായ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ നടത്തുന്ന സമരവും നാം കണ്ടു. അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ടും അത് പരിഹരിക്കാൻ കൂട്ടാക്കാത്ത സർക്കാർ, ആവശ്യം നേടിയെടുത്തേ സമരം അവസാനിപ്പിക്കൂ എന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന സമരക്കാർ. ജനങ്ങൾക്കാവശ്യം ഇത്തരം വിവരം കെട്ട മനുഷ്യത്വരഹിതമായ സർക്കാരുകളെയല്ല. എന്നാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ജനങ്ങളെ കൊള്ളയടിക്കുന്ന, അവരെ ചൂഷണം ചെയ്ത് വഞ്ചിക്കുന്ന സർക്കാർ സർക്കാരുകളെയാണ്. ഏത് കള്ളത്തരവും കപട കാപട്യവും കാട്ടുവാൻ കൂട്ടുനിൽക്കുന്ന സർക്കാർ സംവിധാനങ്ങളാണ് ഇവിടെ എന്നുള്ളത്. അത് സംസ്ഥാന സർക്കാരായിരുന്നാലും കേന്ദ്ര സർക്കാരായിരുന്നാലും രണ്ടും കണക്കാ. പ്രത്യേകിച്ച് കേരള സർക്കാർ ഇന്നേക്ക് മുപ്പത്തൊമ്പത് ദിവസങ്ങൾ ആയി പൊയ്രി വെയിലത്തും മഴയത്തും രാപകലെന്നില്ലാതെ റോഡിൽ കിടത്തിയ സ്ത്രീകളെ റോഡിൽ കിടത്തിയ കണ്ണിച്ചോരയില്ലാത്ത സർക്കാരാണ്. കേരളത്തിന്റെ ശാപമാണ് ഈ സർക്കാരെന്ന് ജനങ്ങൾ ഒന്നടങ്കം പറയുന്നു. ഇനി ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. വിഷയം എന്തെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ആ വിഷയം പണം ഇനി പിണം എന്നതാണ്. മനുഷ്യനെ വളർത്തുന്നതും തളർത്തുന്നതും അടിമകളാക്കുന്നതും ഭിക്ഷതണ്ടികളാക്കുന്നതും തെരുവിൽ കിടത്തുന്നതും കൊല്ലുന്നതും കൊല്ലിക്കുന്നതും മനുഷ്യനെ ഭരിക്കുന്ന പണം എന്ന മഹാമാരണമാണ്. എന്നാലും അതിനുവേണ്ടിയുള്ള മനുഷ്യന്റെ അത്യാർത്തി അപാരമാണ്. അതിനുവേണ്ടി അവൻ എന്തും ചെയ്യും. അതിൻ്റെ പരിണിത ഫലങ്ങളാണ് ഇന്ന് ജനസമൂഹം അനുഭവിക്കുന്നത്. ഈ ബോധ്യം അവർക്കുണ്ട്. എന്നാലും അതിനെതിരെ ശബ്ദിക്കുവാൻ അവൻ തയ്യാറല്ല. ഈ സജ്ജ ഈ സാഹചര്യത്തിൻ്റെ അന്ത്യം അടുത്തിരിക്കുകയാണ്. മനുഷ്യന് ജീവിക്കുവാൻ ഇനി പണത്തിൻ്റെ ആവശ്യം ഇല്ലേ ഇല്ല. ഇത് കേട്ടാൽ ആരും പൊട്ടിത്തെറിക്കും, ഭ്രാന്താണെന്ന് പറയും, പണമില്ലാതെ ജീവിതം സാധ്യമല്ല എന്ന് പറയും.
എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കാര്യത്തിൽ ആരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം പഠിച്ചതല്ലേ പാടാനാവൂ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വരെ മനുഷ്യന് ചന്ദ്രനിൽ പോകുവാൻ കഴിയും എന്ന് ആരും വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ അതൊന്ന് യാഥാർത്ഥ്യം ആയി. എന്നതുപോലെ സ്വപ്നം പോലും കാണാൻ കഴി കാണാതിരുന്ന മൊബൈൽ സംവിധാനം നിലവിൽ വന്നു. ഇന്നത് മനുഷ്യനെ ഭരിക്കുന്നു. അതില്ലാതെ മനുഷ്യനിന്ന് ജീവിക്കാനാകാത്ത അവസ്ഥയാണ്. അതിനടിമയാണ് മനുഷ്യൻ. എന്നതുപോലെ ആർക്കുമിനി ജീവിക്കുവാൻ പണത്തിൻ്റെ ആവശ്യം ഇല്ലേ ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് മുതൽ രാജ്യത്ത് പണവും ബാങ്കുകളും ഉണ്ടാകില്ല. ജീവിക്കാൻ ആവശ്യമായ വീടുൾപ്പെടെ എന്തുമേതും ഏവർക്കും യഥേഷ്ടം സൗജന്യമായി ലഭ്യമാക്കുന്ന പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, എം പി, എം എൽ എമാരാരുമില്ലാത്ത ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഭരിക്കുന്ന ജനകീയ സംവിധാനം നിലവിൽ വരും. ഇതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾ രാജ്യമെങ്ങും നടന്നു വരികയാണ്. അതിനുവേണ്ടി ഡൽഹിയിൽ രൂപം കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് U L M New Gen Party of India, Universal Life Management. അത് ഇതിൻ്റെ പ്രവർത്തനം കേരളത്തിലും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ജില്ലകളിലും ഇതിൻ്റെ കമ്മിറ്റികൾ രൂപീകരിക്കുക, വാട്സാപ്പ് ഗ്രൂപ്പുകളും രൂപീകരിക്കുക, അതിനുവേണ്ടി ബന്ധപ്പെടുക. എല്ലാ ജനങ്ങളും U L M New Gen Party of ഇന്ത്യയുടെ പ്രവർത്തകരാകുക, അണിചേരുക. ഇത് മാത്രമാണ് മനുഷ്യൻ്റെ രക്ഷ, നമ്മുടെ രക്ഷ. നാം ആരും പണത്തിനു വേണ്ടി ജനിച്ചവരല്ല, അതിനുവേണ്ടി മരിക്കേണ്ടവരും അല്ല. നമ്മുടെ ജന്മം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സമ്പൂർണ്ണ സമാധാന, സമത്വ, സന്തോഷ, ആനന്ദം ആസ്വദിച്ച് ആനന്ദിക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അതിനുവേണ്ടി ഉള്ള അതിനു വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കുകയാണ് U L M New Gen പാർട്ടിയുടെ ലക്ഷ്യം. ഇതിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളും യൂട്യൂബ് ചാനലുകളും എല്ലാ ഭാഷകളിലും ലഭ്യമാണ്. എല്ലാവരും U L M New Gen Party of ഇന്ത്യയുടെ പ്രവർത്തകർ ആകുക, അണിചേരുക. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you very much.